ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്ന് ജാസ്മിന് തക്കതായ താക്കീത് കിട്ടിയിരിക്കുകയാണ്. സംഭവം ഇതാണ്: ടിക്കറ്റ് ടു ഫിനാലയിലെ ആ പോയിന്റിൻ്റെ പിൻബലമില്ലാതെ ഇവിടുന്ന് മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്ത മത്സരാർത്ഥികളുടെ പേര് പറയാൻ ഓരോരുത്തരോട് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അവിടെ നോറയുടെ പേരാണ് പറഞ്ഞത്. നോറ അത് കേട്ട് നിൽക്കുന്നുണ്ട്. നോറ നേരെ തിരിച്ച് ജാസ്മിൻ്റെ പേര് പറഞ്ഞപ്പോൾ അവിടെ ജാസ്മിൻ ചെയ്ത കുറച്ച് ചേഷ്ടകൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള, അതായത് നോറയ്ക്ക് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ആ ചേഷ്ടകൾ ജാസ്മിൻ കാണിച്ചത്. അതായത് ജിൻഡോൻ്റെ അടുത്താണ് ജിൻഡോനെ നുള്ളുന്നു, മാന്തുന്നു, എന്തൊക്കെയോ കണ്ണുകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നു. അതായത് ഒരാൾ അവിടെ നിന്ന് ഒരു കാര്യം പറയുന്നതിന് യാതൊരു വിലയും കൊടുക്കാതെ ജാസ്മിൻ അത് ചെയ്തപ്പോൾ, മാത്രമല്ല ജിൻഡോയും ജാസ്മിനെയാണ് പറഞ്ഞത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൻ്റെ പോയിന്റിൻ്റെ പിൻബലത്തിലല്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്ത മത്സരാർത്ഥി ജാസ്മിനാണെന്നാണ് ജിൻഡോവും പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം കൊണ്ടും അവിടെ ജ- ജാസ്മിൻ കാണിച്ച പ്രവൃത്തി വളരെ മോശമായി പോയി. കാരണം കഴിഞ്ഞ ഏഹ്, നമുക്കറിയാം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇതേപോലെ ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാലേട്ടൻ മുന്നിൽ വെച്ചിട്ട് ജിൻഡോ കാണിച്ചൊരു പ്രവൃത്തി, അന്ന് ജാസ്മിൻ ഘോരഘോരം അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇന്ന് ലാലേട്ടൻ ഇല്ലെന്നേ ഉള്ളൂ, നോറ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ കാണിച്ച ആ പ്രവൃത്തി വളരെ മോശമായി പോയി. അത്തരം പ്രവൃത്തി ജാസ്മിനെ പോലെ ഒരാളുടെ അടുത്ത് നിന്ന് കാണിക്കാൻ പാടില്ല. അതും ഇതിപ്പോൾ എൺപതാം ദിവസത്തോട് അടുക്കുമ്പോൾ, അതായത് ഇനിയുള്ള ദിവസങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഓരോരോ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ നോട്ട് ചെയ്യും, അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ നോറ നമ്മൾ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ആൾക്കൊരു വില കൊടുക്കണം. അവിടെ യാതൊരു വിലയും നോറയ്ക്ക് കൊടുക്കാത്ത രീതിയിലാണ് ജാസ്മിൻ ആ പ്രവൃത്തി ചെയ്തത്. എന്തായാലും അത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ പ്രമോയിലും കാണിക്കുന്നത്.